സഖാക്കളെ, സുഹൃത്തുക്കളെ, നവകേരള സദസ്സ് 136 മണ്ഡലങ്ങൾ പൂർത്തീകരിച്ച് വൻ വിജയത്തോടുകൂടി 2 ദിവസം കൂടി 4 മണ്ഡലങ്ങൾ ചേർന്ന് 1, 2 തീയതികളോടെ 140 മണ്ഡലങ്ങളും പൂർത്തിയാകുകയാണ്. യഥാർത്ഥത്തിൽ ഈ നവകേരള സദസ്സ് ജനങ്ങൾ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് കേരളത്തിലുടനീളം കണ്ടത്. 36 ദിവസം ഒരു ബസ്സിൽ സംസ്ഥാനത്തെ മന്ത്രിസഭാ അംഗങ്ങളാകെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ജനങ്ങൾക്കിടയിലൂടെ സഞ്ചരിക്കുക, 134 വേദികളിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സംസാരിക്കുക, എല്ലാ പ്രഭാതങ്ങളിലും ആ പ്രദേശത്തിലെ നാനാ തുറകളിൽപ്പെട്ട ജനവിഭാഗങ്ങളുമായി മന്ത്രിസഭ ഒന്നാകെ സംവദിക്കുക, മുഖ്യമന്ത്രി നേരിട്ട് മറുപടി പറയുക, പ്രത്യേക കൗണ്ടറുകളിൽ ജനങ്ങളുടെ പരാതി നേരിട്ട് സ്വീകരിക്കുക, ജനാധിപത്യം അന്യമായിക്കൊണ്ടിരിക്കുന്ന കാലത്തെ ഏറ്റവും ശ്രദ്ധേയമായ ജനായത്ത പരീക്ഷണമാണ് നവംബർ 18 മുതൽ ഡിസംബർ 23 വരെ കേരളത്തിൽ നടന്നത്. ജനാധിപത്യത്തിൻ്റെ ചരിത്രം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരിക്കലും അവഗണിക്കാൻ കഴിയാത്ത പുതിയ അധ്യായം എഴുതി ചേർത്തുകൊണ്ടാണ് പിണറായി വിജയൻ മന്ത്രിസഭയുടെ നവകേരള സദസ്സ് ജനാധിപത്യത്തിന് അതിൻ്റെതായ ഒരു മാതൃക സൃഷ്ടിക്കുക എന്നുള്ളതും ഭരണനിർവഹണത്തിൻ്റെയും പുതിയ കേരളത്തിൻ്റെയും ഒരു മാതൃക കൂടിയായി ഇത് മാറുകയാണ് ചെയ്തത്. കേരള ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ജനകീയ വികസന സംവാദമാണ് കഴിഞ്ഞ ഒരു മാസമായി കേരളത്തിലുടനീളം നടന്നത്. കേരള മോഡലിലേക്കുള്ള കൂട്ടിച്ചേർക്കലാണ് നവകേരള സദസ്സ് എന്നുറപ്പിച്ചു പറയാം. ഈ പുതിയ ജനാധിപത്യ പരീക്ഷണത്തെ രണ്ട് കൈയും നീട്ടിയാണ് കേരളത്തിലെ ജനങ്ങൾ സ്വീകരിച്ചത്. മഞ്ചേശ്വരം മുതൽ വട്ടിയൂർക്കാവ് വരെ 136 മണ്ഡലങ്ങളിലും പതിനായിരക്കണക്കിന് ജനങ്ങളാണ് പ്രതികൂല കാലാവസ്ഥയെപ്പോലും അവഗണിച്ച് എത്തിയത്. മണിക്കൂറുകൾ വൈകിയാലും ക്ഷമയോടെ കാത്തിരുന്ന് മുഖ്യമന്ത്രിയെ കേട്ടതിന് ശേഷം മാത്രമാണ് പിരിഞ്ഞുപോയത്. എല്ലാ വേദിയിലും ആയിരക്കണക്കിന് പരാതികളാണ് സമർപ്പിക്കപ്പെട്ടത്. മൊത്തം 6,21,270 പരാതികളാണ് ലഭിച്ചത്. പ്രതിപക്ഷത്തിന് ഏറ്റവും കൂടുതൽ MLA-മാരുള്ള മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ പരാതി ലഭിച്ചിട്ടുള്ളത്. 80,885 എണ്ണമാണ് അവിടെ നിന്ന് ലഭിച്ച പരാതികൾ. ഇത് വ്യക്തമാക്കുന്നത് UDFിൻ്റെ ബഹിഷ്കരണാഹ്വാനത്തെ അവരെ പിന്തുണക്കുന്ന ജനങ്ങൾ തന്നെ തള്ളിക്കളഞ്ഞു എന്നാണ്. പലയിടങ്ങളിലും UDFിൻ്റെ പ്രമുഖ നേതാക്കൾ നവകേരള സദസ്സിൽ പങ്കെടുക്കുകയുണ്ടായി. അവരുടെ അഭിപ്രായങ്ങൾ അത്തരം യോഗങ്ങളിൽ അവർ പ്രകടിപ്പിക്കുകയും ചെയ്തു. സർക്കാരിലുള്ള ജനങ്ങളുടെ വർദ്ധിച്ച വിശ്വാസമാണ് ഇത് കാണിക്കുന്നത്. തങ്ങളുടെ പ്രശ്നം കേൾക്കാനും അത് പരിഹരിക്കാനും ഒരു സർക്കാർ കേരളത്തിലുണ്ടെന്ന വിശ്വാസമാണിതിൻ്റെ ഭാഗമായിട്ട് പ്രകടമായത്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ നാടിൻ്റെ ആകെ ശബ്ദമാണ് പരാതികളിലൂടെ ഉയർന്നത്. പറയുന്നത് കേൾക്കാനാണ്, ഒളിച്ചോടാനല്ല പിണറായി സർക്കാർ തയ്യാറായത്. എല്ലാ പരാതികളും പരിഹരിക്കാൻ കഴിയില്ലെങ്കിലും അത് സ്വീകരിക്കാനും പരിഹാര മാർഗമാരായാനും സർക്കാർ തയ്യാറായി. ജനങ്ങളിൽ നിന്ന് തന്നെ അവരുടെ ആവശ്യങ്ങൾ എന്തെന്ന് പഠിച്ച് അവർക്ക് വഴികാട്ടുക എന്ന സമീപനമാണ് സർക്കാർ സ്വീകരിച്ചത്.
നവകേരള സദസ്സ് പ്രഖ്യാപിച്ച അന്നു മുതൽ കേരളത്തിലെ കോൺഗ്രസും പ്രതിപക്ഷവും അതിനെതിരെ നിൽക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. സദസ്സ് ബഹിഷ്കരിക്കാൻ ആഹ്വാനം നൽകുകയാണ് അവരാദ്യം തന്നെ ചെയ്തത്. എന്നാൽ ജനം ഇത് മുഖവിലക്കെടുക്കാതെ സദസ്സിൻ്റെ ഭാഗമായത് അത് കണ്ട് വിരളി പൂണ്ട് അക്രമത്തിന് ഒരുങ്ങുകയാണ്, നിലപാട് സ്വീകരിക്കുകയാണ് കോൺഗ്രസ് പിന്നീട് ചെയ്തത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും യാത്ര ചെയ്യുന്ന ബസ്സിൻ്റെ മുമ്പിലേക്ക് എടുത്തു ചാടി പ്രതിഷേധം സംഘടിപ്പിക്കുകയായിരുന്നു അവരുടെ ആദ്യത്തെ പരിപാടി. എന്നാൽ അവരുടെ ലക്ഷ്യം അവരുദ്ദേശിച്ചതുപോലെ നിറവേറ്റപ്പെടുന്നില്ല, ജനങ്ങൾ ഇതിൻ്റെ ഒപ്പമില്ല, ഇത് മനസ്സിലാക്കിയിട്ട് പിന്നീട് KSUവിനെയും യൂത്ത് കോൺഗ്രസിനെയും പലയിടങ്ങളിലായി ഇത്തരം അക്രമങ്ങൾ നടത്താൻ നിയോഗിക്കുകയാണ് കോൺഗ്രസ് ചെയ്തിട്ടുള്ളത്. അത് പരാജയപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്ന് നവകേരള സദസ്സ് തിരുവനന്തപുരത്തെത്തുമ്പോൾ KPCCയുടെ നേതൃത്വത്തിൽ തന്നെ വലിയ അക്രമം അഴിച്ചുവിട്ട് തലസ്ഥാനത്ത് ഒരു കലാപം സൃഷ്ടിക്കാനുള്ള ശ്രമമായിരുന്നു നടന്നത്. യാതൊരു പ്രകോപനവുമില്ലാതെ പോലീസിനെയും മാധ്യമപ്രവർത്തകരെയും ആക്രമിച്ച് തലസ്ഥാന നഗരിയെ ആകെ ഭീതിയിലാഴ്ത്തുന്നതിനാണ് കോൺഗ്രസ് ശ്രമിച്ചത്. എന്നാൽ സംയമനം പാലിച്ചുകൊണ്ട് പോലീസ് ഇതിനെ കൈകാര്യം ചെയ്തു എന്നതിനാലാണ് അവരാഗ്രഹിച്ചതുപോലെയുള്ളൊരു കലാപം തിരുവനന്തപുരത്ത് നടക്കാതെ പോയത്. നവകേരള സദസ്സിന് ലഭിച്ച വലിയ ജനകീയ പിന്തുണ അതിനെ മറികടക്കാൻ ഇത്തരം അക്രമങ്ങൾ വഴി കഴിയുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം കരുതിയിട്ടുള്ളതെങ്കിൽ അത് തിരുത്താൻ ഇനിയെങ്കിലും തയ്യാറാവണം എന്നാണ് അഭ്യർത്ഥിക്കുന്നത്. രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് കോൺഗ്രസ് സ്വീകരിക്കുന്ന നിലപാട് അവരുടെ രാഷ്ട്രീയ പാപ്പരത്വം വ്യക്തമാക്കുന്ന ഒന്നാണ്. ഇന്ത്യയുടെ മതനിരപേക്ഷ സമീപനത്തിൻ്റെ ആണിക്കല്ല് തകർക്കുന്ന സംഭവമായിരുന്നു ബാബറി മസ്ജിദിൻ്റെ തകർച്ച എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ മസ്ജിദ് തകർക്കപ്പെട്ട ഭൂമിയിലാണ് ഇന്ന് രാമക്ഷേത്രം പണിതിരിക്കുന്നത്. അത് കോൺഗ്രസ് മറക്കാൻ പാടില്ല. കോൺഗ്രസിൻ്റെ കൂടി പിന്തുണയോടുകൂടിയാണ് യഥാർത്ഥത്തിൽ നരസിംഹറാവു ഗവൺമെൻറ് നിലനിൽക്കുമ്പോൾ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടത് എന്നെല്ലാവർക്കും അറിയാം. കർസേവ നടത്താൻ അതിനു മുമ്പ് അനുവാദം നൽകിയിരുന്നത് സംഘർഷഭരിതമായ ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ ഉതകുന്ന നിലപാട് അന്ന് രാജീവ് ഗാന്ധിയുടെ ഗവൺമെൻറ്റിൻ്റെ പിന്തുണയോടുകൂടിയാണ് നടത്തിയിട്ടുള്ളത് എന്നും നമുക്കറിയാം.
മതം വ്യക്തിപരമായ തീരുമാനമാണ്. വിശ്വാസികളെ മാനിക്കുകയും ഓരോ വ്യക്തിക്കും അവരുടെ വിശ്വാസം പിന്തുടരാനുള്ള അവകാശം സംരക്ഷിക്കുകയും ചെയ്യുക എന്നതാണ് CPIM-ൻ്റെ നയം. ഭരണകൂടത്തിൽ ഒരിക്കലും മതപരമായ ചായ്വുണ്ടാവാൻ പാടില്ല എന്നതാണ് അടിസ്ഥാന തത്വമായിട്ട് ഭരണഘടന തന്നെ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇത് സുപ്രീം കോടതിയും വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിനെ പ്രധാനമായും പ്രധാനമന്ത്രിയും അതുപോലെ UP മുഖ്യമന്ത്രിയും മറ്റ് ഭരണഘടനാ പദവികൾ വഹിക്കുന്നവരും നേരിട്ട് പങ്കെടുക്കുന്ന ഒരു സ്റ്റേറ്റ് സ്പോൺസേഡ് പരിപാടിയായി BJPയും RSSും മാറിയിരിക്കുകയാണ്. ഭരണഘടനാ തത്വങ്ങൾക്ക് വിപരീതമായി മതവിശ്വാസത്തെ ഇത്തരത്തിൽ രാഷ്ട്രീയവൽക്കരിക്കുന്നത് അംഗീകരിക്കാനാവുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്നതാണ് CPIM-ൻ്റെ നിലപാട് എന്ന് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരി തന്നെ ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ നിലപാട് സ്വീകരിക്കാൻ ഞങ്ങൾക്ക് യാതൊരു മടിയും ആശങ്കയുമില്ല. കോൺഗ്രസ് മൃദു ഹിന്ദുത്വം ഉപേക്ഷിച്ച് ഇക്കാര്യത്തിൽ കൃത്യമായൊരു നിലപാട് പ്രഖ്യാപിക്കാൻ തയ്യാറാവണം. കേരളത്തിലെ സർവകലാശാലകളെ സംഘപരിവാറിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നതിനുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സർവകലാശാലകളുടെ ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കാലിക്കറ്റ് കേരള യൂണിവേഴ്സിറ്റി സെനറ്റിലേക്ക് സംഘപരിവാരുകാരെ നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. വിദ്യാർത്ഥി മണ്ഡലത്തിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട മുഴുവൻ പേരും ABVP പ്രവർത്തകരാണ്. അതിൽ തന്നെ ഒരാൾ വധശ്രമ കേസിൽ പ്രതിയായി റിമാൻഡിലുമാണ്. വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ നോമിനേറ്റ് ചെയ്യുന്നതിന് പകരം ABVP പ്രവർത്തകരെയും ക്രിമിനലുകളെയും തിരഞ്ഞുപിടിച്ച് നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളെ ക്രിമിനലുകൾ എന്ന് വിളിച്ച ഗവർണർ സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്തത് തന്നെ ഒരു ക്രിമിനലിനെയാണ് എന്നത് ലജ്ജാവഹമാണ്. മറ്റു മണ്ഡലങ്ങളുടെയും സ്ഥിതി വ്യത്യസ്തമല്ല. സർവകലാശാല സെനറ്റുകളിൽ തങ്ങളുടെ പ്രതിനിധികളെ കുത്തിക്കയറ്റി കേരളത്തിലെ സർവകലാശാലകളിലും വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ എല്ലാ മേഖലയിലും കാവ്യവൽക്കരണം നടപ്പിലാക്കാനുള്ള ഗവർണറെ മുൻനിർത്തിയുള്ള സംഘപരിവാർ നീക്കത്തെ വിദ്യാർത്ഥികൾ ശക്തിയായി പ്രതിരോധിക്കുന്ന കാഴ്ചയാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ നമ്മൾ കണ്ടത്. ജനാധിപത്യപരമായി ക്യാമ്പസിൽ ഉയർത്തിയ ബാനറുകൾ അഴിപ്പിക്കുന്ന ഗവർണർക്ക് വിദ്യാർത്ഥി രോഷത്തിന് മുന്നിൽ തോറ്റോടേണ്ടി വന്നു. ശക്തമായ വിദ്യാർത്ഥി പോരാട്ടങ്ങളിലൂടെ അതിൻ്റെ ചരിത്രമുള്ള മണ്ണാണ് കേരളമെന്നെല്ലാവർക്കും അറിയാം. സംഘപരിവാറിനെതിരായ പോരാട്ടത്തിൽ വിട്ടുവീഴ്ചയുണ്ടാകില്ലെന്ന് നമ്മുടെ ക്യാമ്പസുകൾ വിളിച്ചു പറയുന്നുണ്ട്. സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളെ അഭിവാദ്യം ചെയ്യുന്നു ഈ കേരളമാകെ. പാർലമെൻറ്റിൽ നിന്ന് പ്രതിപക്ഷ എംപിമാരെ കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്ത് യഥാർത്ഥത്തിൽ ജനാധിപത്യ സംവിധാനത്തിന് നേരെയുള്ള കടന്നാക്രമം അങ്ങേയറ്റം അപലപനീയമായ നിലപാടാണ്. പ്രതിഷേധിച്ച എംപിമാരെ മുഴുവൻ സസ്പെൻഡ് ചെയ്തത് പാർലമെൻ്ററി ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ്. രാജ്യസഭയിലുണ്ടായിരുന്ന മുഴുവൻ ഇടതുപക്ഷ അംഗങ്ങളും സസ്പെൻഷന് വിധേയമായി. ഈ രീതിയിൽ പ്രതിപക്ഷത്തെ മുഴുവൻ നിശബ്ദരാക്കാനുള്ള സർക്കാർ നീക്കം ഒറ്റക്കെട്ടായ സമരത്തിലൂടെ ജനാധിപത്യ മതനിരപേക്ഷ കക്ഷികൾ ചെറുത്ത് തോൽപ്പിക്കും. എത്ര അടിച്ചമർത്താൻ ശ്രമിച്ചാലും പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകും. എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കി ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാനുള്ള ശ്രമങ്ങളെ ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യും എന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ വ്യക്തമാക്കിയിട്ടുള്ളത്. പ്രതിപക്ഷമില്ലാതെ പാർലമെൻറ്റിൽ നിർണായക ബില്ലുകൾ പാസാക്കി മുന്നോട്ടേക്ക് പോവുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്തിട്ടുള്ളത്. ഇന്ത്യൻ ടെലികമ്മ്യൂണിക്കേഷൻ ബില്ലും രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമനം സംബന്ധിച്ചുള്ള ബില്ലുമാണ് പാർലമെൻറ്റ് ഇപ്പോൾ പാസാക്കിയത്. രാജ്യസുരക്ഷ മുൻനിർത്തി പൗരന്മാരുടെ ഫോണുകളുടെയും ഫോൺ കോളുകളുടെയും ഇമെയിൽ, വാട്സപ്പ് സന്ദേശങ്ങളും നിരീക്ഷിക്കാൻ സർക്കാരിന് കൂടുതൽ അധികാരം നൽകുന്ന ടെലികമ്മ്യൂണിക്കേഷൻ ബില്ലാണ് ലോക്സഭ പാസാക്കിയ ഒരു ബില്ല്. കേന്ദ്ര വാർത്താ വിതരണ മന്ത്രി അനുരാഗ് താക്കൂർ അവതരിപ്പിച്ച ബിൽ നേരത്തെ രാജ്യസഭ പാസാക്കിയിരുന്നു. അനധികൃതമായി പൗരൻ്റെ ഫോൺ കോളുകൾ ചോർത്തിയാൽ 3 വർഷം വരെയുള്ള തടവ് ശിക്ഷയും ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഒരാൾക്ക് പരമാവധി കൈവശം വെക്കാവുന്ന സിം കാർഡുകളുടെ എണ്ണം 9 ബിൽ പരിമിതപ്പെടുത്തി. പൗരന്മാരുടെ സ്വകാര്യത ലംഘിക്കപ്പെടുന്നുവെന്ന് ആക്ഷേപം ഉയർന്നിരിക്കുന്നു. പ്രതിപക്ഷ നിര സസ്പെൻഷൻ നേരിടുന്നതിനാൽ എതിർപ്പേതുമില്ലാതെ ബിൽ പാസാക്കാൻ സർക്കാരിന് കഴിഞ്ഞു. രാജ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെയും മറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെയും നിയമനം, സേവനം എന്നിവ സംബന്ധിച്ച് ബിൽ സുപ്രീം കോടതി വിധി മറികടക്കാനാണ് സർക്കാർ സഭയിൽ അവതരിപ്പിച്ചത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തിരഞ്ഞെടുക്കാനുള്ള മൂന്നംഗ സമിതിയിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് വേണമെന്ന കോടതി ഉത്തരവ് ഇതോടെ അസാധുവായി. ചീഫ് ജസ്റ്റിസിന് പകരം നിയമമന്ത്രിയാകും സമിതിയിലെ അംഗം.
ലോകസഭ പാസാക്കിയ മറ്റ് ബില്ലുകളാണ് 3 ക്രിമിനൽ നിയമങ്ങൾ പൊളിച്ചെഴുതുന്ന ബില്ലുകൾ. ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജ്യസഭയിൽ അവതരിപ്പിച്ചപ്പോഴും പ്രതിപക്ഷം സഭയിൽ ഇല്ലായിരുന്നു. ഇന്ത്യൻ ശിക്ഷാ നിയമം, CrPC, Indian evidence act എന്നിവ കൊളോണിയൽ കാലത്തെ നിയമങ്ങളാണ് എന്ന് നിരീക്ഷിച്ചാണ് ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നീ ബില്ലുകൾക്ക് കേന്ദ്രം രൂപം നൽകിയത്. പ്രതിപക്ഷത്തിൻ്റെ അസാന്നിധ്യത്തിൽ അപകടകരമായ ഇത്തരം ബില്ലുകൾ പാസാക്കി നിയമമാക്കി രാജ്യത്തെ സ്വേച്ഛാധിപത്യത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയുള്ള BJP സർക്കാരിൻ്റെ സമീപനമായിട്ട് മാത്രമേ ഇതിനെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. കേന്ദ്ര സർക്കാരിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരായ രാജ്യത്തെമ്പാടും കർഷകരും തൊഴിലാളികളും യുവജനങ്ങളും ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. റബ്ബർ കർഷകരുടെ പ്രതിസന്ധിക്ക് പരിഹാരം കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് ടയർ കാർട്ടൽ സമ്പ്രദായം അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് കുത്തക ടയർ കമ്പനികളായ MRFൻ്റെയും അപ്പോളോയുടെയും ഫാക്ടറികൾക്ക് കർഷക സംഘത്തിൻ്റെ നേതൃത്വത്തിൽ കർഷകർ വളയുകയുണ്ടായി. കൃത്രിമമായി വിലക്കയറ്റം സൃഷ്ടിച്ചതിന് കുത്തകകളിൽ നിന്നും ഈടാക്കിയ പണം കർഷകർക്ക് നൽകണമെന്നാണ് പ്രധാന ആവശ്യം. ഈ സമരം രാജ്യത്തെ കർഷക സമര പ്രക്ഷോഭങ്ങളിൽ സമാനതകളില്ലാത്ത ഒന്നായിട്ടാണ് കാണാനാവുക. യുവജനങ്ങളുടെ നേതൃത്വത്തിൽ കേന്ദ്ര അവഗണനയ്ക്കെതിരായും റെയിൽ യാത്രാ ദുരിതത്തിനെതിരായും മനുഷ്യ ചങ്ങല സംഘടിപ്പിക്കാൻ പോവുകയാണ്. ജനുവരി മാസം 20-ാം തീയതി നടക്കുന്ന കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെയുള്ള യുവജനങ്ങളെയും മറ്റു ബഹുജനങ്ങളെയും അണിനിരത്തിക്കൊണ്ടുള്ള മനുഷ്യച്ചങ്ങല വൻ സംഭവമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ കേരളത്തിലെ യുവജന സംഘടന അതിൻ്റെ യൂണിറ്റ് തലം വരെയുള്ള സംഘടനാ പ്രവർത്തനം സജീവപ്പെടുത്തി മുമ്പോട്ടേക്ക് പോകുന്നു എന്നുള്ള കാഴ്ച തീർച്ചയായിട്ടും കേരളത്തിന് ആവേശം നൽകുന്ന കാര്യം തന്നെയാണ്. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ സർവകലാശാലകളെ സംരക്ഷിക്കുന്നതിന് പോരാട്ടങ്ങളും ശക്തമത്തായ സമരങ്ങളും തുടരുകയാണ്. തീക്ഷ്ണമായ സമര പോരാട്ടങ്ങളുടെ നാളുകളാണ് വരാൻ പോകുന്നത്. നാടിൻ്റെ ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കുന്നതിനുള്ള സമരങ്ങളെ പിന്തുണക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.